എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 മാസം മുതൽ 4 മാസം വരെ പ്രായമുള്ള 4 മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും 3 പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 4200 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ആവശ്യത്തിന് പറ്റിയ 3 മുട്ടനാടുകൾ വിൽപ്പനക്ക്. എല്ലാത്തിനും ഓരോ വയസ്സ് കഴിഞ്ഞതാണ്. മൂന്നും കൂടി ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 20,900 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായമുള്ള 3 മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ചെനപ്പശു വിൽപ്പനക്ക്. ഇത് നാലാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇപ്പോൾ 6 മാസം ചെന. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു മൂരിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര. ഹോം ബ്രീഡ് ബംഗാളി ഫിഞ്ചസ് വിൽപ്പനക്ക്. മൊത്തം 20 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടവിച്ച് വിരിഞ്ഞ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 3 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. 30 കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 60 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു 600 ml പാല് കിട്ടുന്നുണ്ട്. ഇന്ന് ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മഞ്ചേരി. കോഴികൾ വിൽപ്പനക്ക്. മുട്ടയിടുന്നതും മുട്ടയിടാറായതുമായ കോഴികളാണ്. മൊത്തം ഒരു പൂവനും 5 പിടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി 2750 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. 3 മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 14 എണ്ണം വിൽപ്പനക്കുണ്ട്. 7 പൂവനും 7 പെടയുമാണ്. പൂവൻ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 1 കിലോ വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14 എണ്ണം കൂടി എടുക്കുകയാണെങ്കിൽ പീസിന് 275 രൂപ പ്രകാരം വെച്ച് കൊടുക്കും. മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വിലയിൽ മാറ്റമുണ്ടാവും. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേടിൽ ക്രോസ് ആയിട്ടുള്ള 2 ഡോഗുകൾ വിൽപ്പനക്ക്, സോറി വിൽപ്പനക്കല്ല, ഫ്രീ അഡപ്ഷനിൽ കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരമാണ്. നല്ല രീതിയിൽ വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. താൻ അനുയോജ്യമായ 2 പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 26,000 രൂപ. സ്ഥലം തിരൂർ. ഒരു HF hybrid quality Chintamani പശു വിൽപ്പനക്ക്. ഇപ്പോൾ ഇടക്കറവയാണ്. ഇളം കറവയിൽ രാവിലെ 17 ലിറ്ററും ഉച്ചയ്ക്ക് ശേഷം 12 ലിറ്ററും ഏകദേശം 30 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടിയിരുന്നു. ഇപ്പോൾ ഇടക്കറവയിൽ 2 നേരം കൂടി 12 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഈ പശുവിനെ വീണ്ടും 13 ദിവസം മുന്നേ കുത്തിവെച്ചിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ.
മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 2 മാസം പ്രായം. മൊത്തം 110 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 150 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് വരവൂർ. പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആദ്യ പ്രസവത്തിൽ തന്നെ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9700 രൂപ. സ്ഥലം എടവണ്ണ. ആദ്യ പ്രസവം കഴിഞ്ഞു രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. വളർത്താൻ ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8500 രൂപ. ചെറിയ ഒരാടാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 4 മാസം കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള 2 ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു തോത്താപൂരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ട പൊക്കമെല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ബ്രീഡാണ്. ഏകദേശം 25 കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇവിടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.